ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മളൊരു ഓഫറും കൂടെ നിങ്ങൾക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടാ തൊണ്ണൂറിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയലിൻ്റെ വേറൊരു പ്രിൻറ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അതിന് നല്ല മൂവ്മെൻ്റ് ആയിരുന്നു. പെട്ടെന്ന് തന്നെ അതിൻ്റെ റെഡും നേവി ബ്ലൂ ഒക്കെ സോൾഡ് ഔട്ടായി. ഇനി കുറച്ചെന്തോ മെറൂണ് പീസ് ഒരു മൂന്നോ നാലോ പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി ഫുള്ളും നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാറ്റേൺ പോലെ തന്നെ വരുന്ന വേറൊരു മോഡൽ കേട്ടോ. ഇതിൻ്റെ എൻഡ് എൻഡ് ഭാഗം വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിവർത്തി കാണിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും അടിഭാഗമാണിത്. മുകളിലേക്ക് വരുമ്പം ഈ ഒരു രീതിക്കുമായിരിക്കും വരിക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡും നേവി ബ്ലൂവും അതുപോലെ തന്നെ മെറൂണും. ഈ മൂന്ന് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ് നമ്മുടെ കയ്യിൽ കുറച്ച് പീസസേ ഉണ്ടാവുള്ളൂ. ബാക്കി കളേഴ്സ് നമ്മുടെ കയ്യിൽ കുറച്ച് കൂടുതലുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ. ഇന്ന് മിനിമം മൂന്ന് പീസ് എടുക്കുന്നവർക്ക് നൂറ്റി എൺപത്തൊമ്പത് എന്നുള്ള റേറ്റ് വെച്ച് തന്നെ ആയിരിക്കും നമ്മൾ കൊടുക്കുക. ഇതിനു മുമ്പും നമ്മൾ ഇതുപോലെ ഓഫേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് നല്ല സെയിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വിഷു ഒക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഓഫർ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇച്ചിരി വൈകിയാണ് ഈ ഓഫർ കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാലും നിങ്ങൾ സഹകരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിതിപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത്. മിനിമം മൂന്ന് പീസ് മുതൽ നമ്മൾ നൂറ്റി എൺപത്തി ഒൻപത് എന്നുള്ള റേറ്റിലായിരിക്കും ഇന്നും നാളെയും മറ്റന്നാളും മൂന്ന് ദിവസത്തേക്കായിരിക്കും കേട്ടോ. കാരണം വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഇന്ന് തന്നെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നാളെ നമ്മളിവിടുന്ന് അയക്കും. നാളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ദിവസം ഹോളിഡേ ആണ്. വിഷു അല്ലേ, വിഷുവിൻ്റെ ഹോളിഡേ ഉണ്ട്. അതുപോലെ തന്നെ സൺഡേ, അങ്ങനെ രണ്ട് ദിവസം ഹോളിഡേ ആയിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിട്ടണമെന്ന് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മളിവിടുന്ന് അയക്കും. വിഷു കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടുക. അപ്പോൾ അങ്ങനെ വേണ്ടവർ അങ്ങനെ ഓർഡർ ചെയ്യാം. പിന്നെ നമ്മൾ മൂന്ന് ദിവസത്തേക്ക് ഈ ഒരു ഓഫർ ഇടുന്നുണ്ട്, വൺ എയ്റ്റ് നയൻ എന്നുള്ളൊരു ഓഫർ. അതുപോലെ മെറ്റീരിയൽ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ആയിരിക്കും നേരിട്ട് കാണാനും, യാതൊരു വ്യത്യാസവും ഉണ്ടാവില്ല. കുറേ ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്, കൈ കെട്ടിക്കഴിയുമ്പോൾ ഇത് വേറെ കളറായിട്ട് തോന്നുമോ എന്ന്. നമ്മളോട് പർച്ചേസ് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ കമൻറ്റ് ചെയ്യാവുന്നതാണ്, നിങ്ങളുടെ കൈ കിട്ടിയപ്പോൾ സെയിം കളർ തന്നെ ആയിരുന്നോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ സെയിം കളർ തന്നെയാണ്. പിന്നെ നമ്മൾ മെറ്റീരിയൽ എല്ലാം സെലക്ട് ചെയ്ത് എടുത്തു വെച്ചതിന് ശേഷം വീണ്ടും നമ്മളൊരു ഫോട്ടോ അയച്ചു കൊടുക്കാറുണ്ട് കൺഫേം ചെയ്യാനായിട്ട്. ആ സമയത്ത് ചിലപ്പം ഫോണിൽ വരുന്ന ആ ഒരു ഫോട്ടോ വെട്ടത്തിൻ്റെ വ്യത്യാസമോ അങ്ങനെയൊക്കെ കൊണ്ട് ചിലപ്പോൾ കളറ് മങ്ങിയ പോലെ തോന്നാറുണ്ട്. അപ്പോൾ ചോദിക്കും, വീഡിയോയിൽ കണ്ടപ്പോൾ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ഇതെന്താ ഫോട്ടോയിൽ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കും. പക്ഷേ വീഡിയോയിൽ കാണുന്ന ആ സെയിം കളറ് തന്നെ ആയിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടുക കേട്ടോ. അതിലൊരു മാറ്റമില്ല. നമ്മൾ നല്ല വെട്ടത്തിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കാറുള്ളത്, അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ഗൂഗിൾ പേ, ഫോൺ പേ പോലെയുള്ള ക്യാഷ് പേയ്മെൻറ്റ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കുണ്ടായിരിക്കുന്നതല്ല.
പത്ത് പീസ് എടുക്കുന്നവർക്ക് നൂറ്റി എഴുപത്തി ഒൻപത് എന്നുള്ള റേറ്റിനായിരിക്കും കിട്ടുക. അതാരും മറക്കണ്ട. ഹോൾസെയിൽ റേറ്റാണ്, നൂറ്റി എഴുപത്തൊമ്പത് വെച്ച് നിങ്ങൾക്ക് കിട്ടും. പത്ത് പീസിൽ താഴെയും നമുക്കെടുക്കാം. ഇന്ന് അറിയാലോ, മൂന്ന് പീസ് തൊട്ട് നിങ്ങൾക്ക് നൂറ്റി എൺപത്തൊമ്പത് എന്നുള്ള റേറ്റിനായിരിക്കും കിട്ടുക. മൂന്ന് പീസിൽ താഴോട്ട് പോവുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്നുള്ള റേറ്റിലായിരിക്കും കിട്ടുക. ഈ ഒരു ഓഫർ രണ്ട് മൂന്ന് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ, അതും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ രണ്ടോ മൂന്നോ പീസ് മാത്രമേ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിലും താഴെ വരുന്ന ബോർഡറാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കോള് കഴിവതും ഒഴിവാക്കുക, മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ പോസ്റ്റിലും ഡി ടി ഡി സിയിലും നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നമ്മളോട് പറയുക. പോസ്റ്റിനെക്കാട്ടി കുറച്ച് ചാർജ് കൂടുതലായിരിക്കും ഡി ടി ഡി സി വരിക. പക്ഷേ പെട്ടെന്ന് തന്നെ മെറ്റീരിയൽസൊക്കെ നിങ്ങളുടെ കയ്യിൽ എത്താൻ ചാൻസ് കൂടുതൽ ഡി ടി ഡി സി ആണ്. ഇന്ന് അയക്കുകയാണെങ്കിൽ നാളെ തന്നെ കിട്ടുന്നതായിരിക്കും. ഏകദേശം മലപ്പുറം വരെയുള്ള ജില്ലകളിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ചൂസ് ചെയ്യാം. ഇല്ല പോസ്റ്റ് മതിയെങ്കിൽ പോസ്റ്റ് ചൂസ് ചെയ്യാം. ഈ റെഡൊക്കെ ആണെങ്കിൽ ഒരൊറ്റ പീസ് മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ അല്ലേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നാളായി ഗീവ് അവേ കൊണ്ടുവന്നിട്ട്, അതും കുറേ കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട് എന്താ ഇപ്പോൾ ഗീവ് അവേ കൊണ്ടുവരാത്തതെന്ന്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ നമ്മളൊരു ഗീവ് അവേയും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ അതിലും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. എല്ലാവരും മസ്റ്റായിട്ട് എല്ലാ വീഡിയോസും വാച്ച് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല കിടിലൻ കളക്ഷൻസാണ്. രണ്ട് തൊണ്ണൂറിൻ്റെ അജ്രക്കാണ്. മൂന്ന് ഇരുപതിൻ്റെ ഒരു മൂന്നോ നാലോ പീസ് മാത്രം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. പക്ഷേ അത് വേണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. അത് നമ്മളൊരു ഓഫർ പ്രൈസിന് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. മൂന്ന് ഇരുപതിൻ്റെ പുതിയ സ്റ്റോക്കൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഭയങ്കര ഷോർട്ടേജാണ് അത് കിട്ടാനായിട്ട്. അതുകൊണ്ടാണ് കൊണ്ടുവരാത്തതല്ല, മനഃപൂർവ്വം കൊണ്ടുവരാത്തതല്ല കേട്ടോ. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റെഡ് കുറച്ചാണ് കാണിച്ചത്. അത് അന്നേരം ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ചു റെഡ് ഇല്ലേന്ന് ചോദിച്ചുകൊണ്ട് മെസ്സേജ് വന്നിരുന്നു. അതുകൊണ്ടാണ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള റെഡിൻ്റെ കളക്ഷനാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം രണ്ടാ തൊണ്ണൂറിൻ്റെ കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കിടിലം കിടിലം കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.